ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് എങ്ങനെ കുറച്ച് വളങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ ഡെയിലി വൃത്തിയാക്കാൻ വേണ്ടി പരിസരമൊക്കെ തൂത്തുവാരുകയും അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലും മറ്റുമൊക്കെ ആവശ്യമില്ലാതെ കിടക്കുന്ന കരിയിലകളും നമ്മൾ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നമുക്ക് വേണ്ടാത്തതായ കുറേ അതുപോലെ തന്നെ ദ്രവിച്ച് ചേരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ചേർത്ത് നമുക്കൊരു കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. 2 ദിവസം മുന്നേ ഒരു കുല വെട്ടിയെടുത്തതിൻ്റെ വാഴത്തടയാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെട്ടി ചെറുതാക്കി നമുക്കെടുക്കാം. നമുക്കതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടുന്നത് ഒരു ചാക്കാണ്. അപ്പോൾ ചാക്ക് കുറച്ച് കട്ടിയുള്ളതോ ഇങ്ങനെ അരിച്ചാക്കോ ഒക്കെ ആണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. കാരണം കുറച്ച് ദിവസമാകുമ്പോൾ അല്ലെങ്കിൽ ചാക്ക് അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മുടെ വളവുമായിട്ട് അങ്ങ് മിക്സ് ആവും. അതിനേക്കാളും കുറച്ചിങ്ങനെ കട്ടിയുള്ളൊരു ചാക്കെടുത്താൽ അതാണ് നമുക്ക് വളരെ ഉപകാരപ്രദം. അപ്പോൾ പിന്നീട് ഇതാ കരിയിലയാണ് വേണ്ടത്. നമ്മൾ മുറ്റമൊക്കെ അടിച്ച് വാരുന്നതും അതുപോലെ തന്നെ പറമ്പിൽ നിന്നും ഒക്കെയുള്ള കരിയിലകളാണിത്. അതുപോലെ തന്നെ കുറച്ച് വാഴത്തട, പിന്നെ ദാണ്ട് ഈ വാഴക്കൂമ്പിൻ്റെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് വേണ്ട അടത്തിക്കളയുന്ന പോളകൾ അതെല്ലാം ഉണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് കാണാം. ആദ്യം എന്താ കുറച്ച് മണ്ണാണ് നമ്മൾ ഈ ചാക്കിന് അടിവശത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഈ കരിയില ഇങ്ങനെ വാരി നിറച്ച് കൊടുക്കാം. ഒരു ലെയർ നമുക്ക് നല്ലതുപോലെ കരിയില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിറച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളം. ഇപ്പം ഞാനൊരു 4-5 ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിലെ അരി ഊറ്റുന്ന കഞ്ഞിവെള്ളം ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരുന്നിട്ട് പുളിപ്പിച്ചെടുത്തതാണ്. അപ്പം നല്ല കട്ടിയുള്ള നല്ല കഞ്ഞിവെള്ളം ഇത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ചാണാൻ, പച്ച ചാണാനോ അല്ലെങ്കിൽ ഉണങ്ങിയ ചാണാനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഇനി കുറച്ച് വാഴപ്പോള ഇത് കുറച്ച് ഇതിലേക്ക് വാരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇങ്ങനെ നല്ല രീതിയിൽ നമ്മൾ നിറച്ച് കൊടുക്കണം. ഇത് കുറച്ച് ഇങ്ങനെ വാരിയിട്ടതിന് ശേഷം ഒന്ന് അമർത്തി കൊടുക്കാം. വീണ്ടും നമ്മളതിലേക്ക് ഒരല്പം മേൽമണ്ണിങ്ങനെ ഇതാ ഒന്ന് തൂക്കി കൊടുക്കാം. ഇങ്ങടുത്തോണ്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതുപോലെ കനം കുറച്ച് ഒന്നിങ്ങനെ തൂറ്റി കൊടുത്താൽ മതി.
അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. വീണ്ടും നമ്മൾ കരിയിലയാണ് ഇതിലേക്ക് നിറയ്ക്കുന്നത്. ഒരു ലെയർ കൂടി കരിയില നിറച്ചതിന് ശേഷം ഇതുപോലെ തന്നെ നമ്മൾ ഒരു അല്പം മണ്ണ്, കുറച്ച് മാത്രം മതി മണ്ണ്, കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളവും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ കരിയിലയിൽ കൂടുതലായിട്ടുള്ളത് കാർബൺ കണ്ടൻ്റാണ്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ദ്രവിക്കാനും നമ്മുടെ വളം നല്ല ഗുണമേന്മയുള്ളതാകാനും വേണ്ടി നമുക്ക് കുറച്ച് നൈട്രജൻ അടങ്ങിയത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ പച്ചിലയിൽ ധാരാളം നൈട്രജൻ ഉള്ളതാണ്. അപ്പോൾ ഇതുകൂടി ഇതിലേക്ക് കൊടുത്താൽ നമ്മുടെ വളം പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടുകയും അതുപോലെ തന്നെ വളത്തിന് നല്ല കൂടുതൽ ക്വാളിറ്റി ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും എല്ലാം ധാരാളമായിട്ട് നമുക്ക് വീട്ടിലിങ്ങനെ വാരിയിട്ട് കൊടുത്ത് നമുക്ക് കൃഷി ചെയ്യാനൊക്കെ നല്ല പൈസ ചിലവില്ലാതുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ചെയ്യണം. കാരണം നമ്മുടെ വീട്ടിൽ പറമ്പൊന്നും ഇല്ലെങ്കിലും ഡെയിലി നമ്മുടെ മുറ്റം അടിച്ചു വാരുന്ന കരിയിലയൊക്കെ തന്നെ ആയാലും നമുക്കിതുപോലെ വളങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പറമ്പിൽ തന്നെ ഇഷ്ടംപോലെ സ്ഥലമുള്ളവർക്കാണെങ്കിൽ പറമ്പിൽ തന്നെ നമുക്ക് ഒരു കുഴി പോലെ വല്ലതും എടുത്ത് അതിനകത്ത് ഈ കരിയിലകളെല്ലാം ശേഖരിച്ച് ഇതേപോലെ മണ്ണും കഞ്ഞിവെള്ളവും കുറച്ച് പച്ചപ്പുല്ലും എല്ലാം കൂടെയൊക്കെ ഇട്ട് കൊടുത്തും നമുക്കിതേപോലെ വളമുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിങ്ങനെ ഇത് എൻ്റെ കയ്യിലിപ്പോൾ പച്ച ചാണകമൊന്നും ഇരിപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ ചാണകമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. കുറച്ചുകൂടി നമുക്ക് ഈ വാഴത്തടയും എല്ലാം ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാരി ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് നിറച്ച് വെക്കണം. ഇതിങ്ങനെ നിറച്ചാലും ഇത് വളമായി വരുമ്പോഴത്തേനും ഇത് പകുതി പോലും കാണത്തില്ല, നല്ല അങ്ങ് താഴ്ന്നു പോകും. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ പാഴായി പോകുന്ന എന്തെല്ലാം സാധനങ്ങളുണ്ട്, അപ്പോൾ അതെല്ലാം നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നല്ല വളങ്ങൾ, അതായത് എപ്പോഴും നമുക്ക് ഒരുപാട് പൈസയൊന്നും കൊടുത്ത് വളങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുത്താൽ നമുക്ക് ധാരാളം വളങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാം.
ഇതെല്ലാം നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വന്ന പച്ച പുല്ലുകളാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കരിയിലയും ഈ മേൽമണ്ണും എല്ലാം കൂടി നമ്മൾ ഈ മണ്ണ് കൂടി കൊടുക്കുമ്പോൾ നമ്മുടെ വളം പെട്ടെന്നായി കിട്ടും. അതിനാണ് നമ്മൾ കുറച്ച് മണ്ണ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതങ്ങനെ നല്ല രീതിയിൽ കുത്തി നിറച്ച് കൊടുക്കണം. എത്ര നിറച്ചാലും ഇത് വളമായി വരുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു അരച്ചാക്കിയേ കാണത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ ഈ ഇതെല്ലാം ഇങ്ങനെ തന്നെ വാരി നമുക്കിതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ അമർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കണം. നല്ല താഴ്ത്തി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് താന്നിട്ട് ചാക്കങ്ങ് ചരിഞ്ഞ് വീണ് പോകും. ഇങ്ങനെ ചൊവ്വ നല്ല രീതിയിൽ ടൈറ്റാക്കി നമ്മൾ വാരി വെച്ച് കൊടുത്താൽ ഇതങ്ങനെ തന്നെ ഇരിക്കും. ഇപ്പോൾ എന്താ ഞാനിതെല്ലാം ലെയർ ലെയറായിട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ. ഒരു ലെയർ പിന്നെ പച്ചപ്പുല്ല്, കരിയില, മണ്ണ്, കഞ്ഞിവെള്ളം, വാഴപ്പോള, അങ്ങനെ എല്ലാം ലെയർ ലെയർ ലെയറായിട്ടിട്ട് ലാസ്റ്റ് വരുമ്പം മുകളിലിതാ കുറച്ച് മണ്ണ്, നേരത്തെ നമ്മൾ ഇട്ടതിനേക്കാളും അല്പം കൂടുതൽ, എങ്കിലേ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടത്തുള്ളൂ. ഈ മണ്ണും കൂടി ആകുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് ദ്രവിച്ച് സെറ്റായിക്കോളും. അതിനാണ് നമ്മൾ ഈ മണ്ണ് കൂടി ഇങ്ങനെ അവസാനം എന്താ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇട്ട് വെച്ച് നമ്മളിത് കെട്ടി എവിടെയെങ്കിലും ഒരു തണലത്തോട്ട് അങ്ങ് സൂക്ഷിച്ച് വെക്കണം. ഇതിപ്പം എനിക്ക് കെട്ടാൻ പറ്റത്തില്ല, നിറഞ്ഞു പോയി. അതുകൊണ്ട് ഞാനിതൊന്നിങ്ങനെ മടക്കി എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് നനയാതെ അങ്ങ് വയ്ക്കത്തേ ഉള്ളൂ. ഇങ്ങനെ അങ്ങ് സൂക്ഷിച്ച് വെക്കും ഞാൻ. അതിങ്ങനെ ഇരിക്കട്ടെ. ഇനി ഞാൻ ഇതേപോലെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വളം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന വളങ്ങളാണിത്. ഇതുപോലെ കമ്പോസ്റ്റാക്കി ഇതാ നല്ല രീതിയിൽ കമ്പോസ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊരു മാസമേ ആയിട്ടുള്ളൂ. കണ്ടോ, നല്ല രീതിയിൽ ഇതാ കമ്പോസ്റ്റ് ആവുക. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ ചെടിക്കും പച്ചക്കറികൾക്കുമൊക്കെ ധാരാളമായിട്ട് നമുക്ക് വാരിയിട്ട് കൊടുക്കാൻ പറ്റും. കണ്ടോ, ഇതൊരു 10-20 ദിവസം കൂടി ആയാൽ നമുക്ക് എടുക്കാൻ പറ്റും. ആ രീതിയിലിരിക്കുകയാണ്. അതുപോലെ ഇതാ മറ്റൊരു ചാക്കിലും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാം. ഇതാ കണ്ടോ, ഇത് നമുക്ക് പൊടിഞ്ഞ് കഴിഞ്ഞ് വളം. കണ്ടോ, നോക്കിയേ, ഇതാ ഇതാ കണ്ടോ, നല്ല കമ്പോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വളം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി വളങ്ങളൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ നമുക്ക് പച്ചക്കറി കൃഷിയും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ കണ്ടോ, നല്ല പൊടിഞ്ഞ വളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു വളമാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളൊന്നും വേസ്റ്റാക്കി കളയരുത്. നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ നമ്മുടെ കൃഷികളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചിലവ് കുറച്ച് തന്നെ കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ കരിയില കമ്പോസ്റ്റ് നമ്മളുടെ ചെടികൾക്കൊക്കെ മണ്ണ് നിറയ്ക്കുമ്പോൾ ഇത് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മണ്ണിലേക്ക് നല്ല എയറേഷൻ കിട്ടുകയും അതുപോലെ വേരുകൾ നല്ല ശക്തിയോടെ വളരുകയും ചെടിക്ക് നല്ല ആരോഗ്യത്തോടെ വളരാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ് അതുകൊണ്ട് ചെടിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം എനിക്ക് ഇനിയും ആവശ്യമുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.